ഈ കുടുംബസംഗമം വേണമെന്ന് ശ്രീ നാരായണനും അതുപോലെ തന്നെ ശ്രീ ചുമനിയേട്ടനും കുറേ ദിവസങ്ങൾ നമുക്ക് പറയുകയും നമുക്കതിന് സംസാരിക്കാൻ വേണ്ടി ഒരാളെ കൂടി വന്നപ്പോൾ ശ്രീ ഗോപാൽ ചന്ദ്രശേഖരൻ മാഷെ പറ്റുമെന്ന് പറയുകയും അദ്ദേഹത്തെ ഞാൻ വിളിക്കുകയും, അദ്ദേഹത്തിന്റെ തറവാട് എന്ന് പറയുന്നത് എന്റെ ഇല്ലക്കാരനാണ്, അദ്ദേഹം പാലത്തിയിലാണ്. അദ്ദേഹത്തിന്റെ തറവാട് പൊയ്യക്കനയാണ്. അവിടെ ശ്രീ വയനാട്ട് കുലവൻ ദൈവംകെട്ട് മഹോത്സവം കഴിഞ്ഞ തറവാടാണ്. അദ്ദേഹം ജനറൽ കൺവീനറും ഞാനതിന്റെ ചെയർമാനുമായിരുന്നു. അപ്പോൾ ഇന്ന് അവിടെ മീറ്റിംഗിൽ അദ്ദേഹം വിളിച്ചിട്ടുണ്ട്. അപ്പം പറഞ്ഞു, മാഷെ നമുക്കത് എന്തായാലും വരണം എന്ന് പറയുമ്പോൾ വളരെ താല്പര്യത്തോടു കൂടി ഇന്നത്തെ യോഗം അദ്ദേഹം മാറ്റിവെക്കുകയും ഇങ്ങനെയുള്ള തറവാടുകളിൽ പോയി പറ്റാവുന്ന വിധത്തിൽ സംസാരിച്ചു കൊടുക്കാമെന്ന ഉദ്ദേശത്തിലാണ് അദ്ദേഹം 10 മണിക്ക് തന്നെ പെരിയിലെത്തിയത്. കുടുംബക്കാർ പല പ്രദേശങ്ങളിൽ നിന്നും വരുന്നത് കുറച്ച് ലേറ്റായതുകൊണ്ട് 11:30 മണി കഴിഞ്ഞാണ് നമ്മൾ യോഗം ആരംഭിക്കുന്നത്. വിവിധ ഇല്ലക്കാരുടെ ഒന്നോ രണ്ടോ മൂന്നോ തറവാടുകളുള്ള പ്രദേശമാണ് കാസർഗോഡ് ജില്ല എന്ന് പറയുന്നത്. അപ്പൊ അതിൽ തെയ്യംകെട്ട് മഹോത്സവം നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് തറവാടുകളുണ്ട്. പ്രത്യേകിച്ചും ഈ തറവാടിനെ പറ്റി ഏറ്റവും പ്രശംസനീയമായ ഒരു കാര്യം എന്ന് പറയുന്നത് 1995-ലും 2005-ലും ദൈവംകെട്ട് മഹോത്സവം നടന്ന പവിത്രമായ ഒരു സ്ഥലമാണ് തെക്കേയടുക്കം ശ്രീ വയനാട്ട് കുലവൻ ദേവസ്ഥാനം എന്ന് പറയുന്നത്. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഭാഗ്യവാന്മാരായ ഒരു കാര്യവുമാണ്. 10 വർഷത്തിന് ശേഷം ഒരു തെയ്യംകെട്ട് മഹോത്സവം നടത്താം എന്ന് പറയുന്നത് വളരെ ത്യാഗോജ്ജലമായ ഒരു കാര്യമാണ്. ഈ തെയ്യംകെട്ട് മഹോത്സവം എന്ന് പറയുന്നത് നമ്മൾ എത്ര കരുതി കൂട്ടിയാലും നടക്കാത്തൊരു സംഭവമാണ്. നാളെ രാവിലെ ഒരു തറവാട്ടമ്മ എന്ന് പറയുന്നത് നമുക്ക് 50 ലക്ഷം രൂപ എന്റെ കൈവശമുണ്ട്, നമുക്കൊരു വയനാട്ട് കുലവൻ ദൈവംകെട്ട് മഹോത്സവം നടത്തണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് നടക്കണമെന്നില്ല, ചിലപ്പോൾ അദ്ദേഹത്തിന് ആ സമയത്ത് ജീവിച്ചിരിക്കണമെന്നില്ല. അതൊക്കെ ഒരു ദൈവ നിയോഗമാണ്. ഇപ്പോൾ വീണ്ടും ഈ നാട്ടുകാരുടെ കായംകുളം പ്രദേശത്തുള്ള മറ്റിതര സമുദായക്കാർക്കൊക്കെ വളരെയധികം കഠിനാധ്വാനത്തോടു കൂടി സ്വരൂപിച്ച ഒരു പൊലിവ് ഫണ്ടിന് പുറമെ തറവാടങ്ങളുടെ കൂട്ടായ്മയോടുകൂടി 2029-ൽ വീണ്ടും ഒരു മഹോത്സവം നടത്താനുള്ള ആഗ്രഹം നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ നമ്മളെ ഒരു സിദ്ധാന്തം എന്ന് പറയുന്നത് കുറേ വർഷത്തിന് ശേഷം കുറ്റിയടുക്ക തറവാട്ടിൽ ഒരു കുടുംബസംഗമം വെച്ചപ്പോൾ നേരത്തെ ഞാൻ വാസുവിനോട് ചോദിച്ചു, ഒരു വർഷം എത്ര പേര് അരിയുടെ കാശ് കൊണ്ടുവരുന്നു?
അപ്പൊ പറഞ്ഞു 127 ആള് അതിന് പൈസ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ അത്ര തന്നെ ആണുങ്ങളും ഉണ്ടാവും. അതിന്റെ അവരുടെ പങ്കാളിത്തം കുറവാണ്. ഇവിടെ രണ്ടും കൂടാതെ സന്താനങ്ങളുടെ പങ്കാളിത്തമാണ് കൂടുതലുള്ളത്. അതായത് നമ്മുടെ മക്കൾ അവര് പുല്ലുകളികളുടെ അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ദേവന്റെ പുത്തരിയുടെ ദിവസം വൈകുന്നേരം 7 മണിക്ക് ശേഷം വരുന്നതൊക്കെ ഈ തറവാട്ടങ്ങളുടെ സന്താനങ്ങൾ അല്ലെങ്കിൽ മക്കളായിരിക്കും. അവര് ദീപത്തിന്റെ എണ്ണയും പ്രസാദത്തിന്റെ പൈസയൊക്കെ അടച്ച് തിരിച്ചു പോകുന്നവരാണ്. അപ്പൊ അങ്ങനെ ഒരു മഹിമ കൂടി ഈ തറവാടിനുണ്ട് എന്നാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഈ കുറ്റം പറയുന്നതല്ല, നമുക്ക് എല്ലാത്തിനും വിശ്വാസമുള്ളതാണ്. എന്നാൽ ഇങ്ങനെയുള്ള ഒരു സ്ഥാനത്തിന്റെ അകത്ത് പ്ലാവിന്റെ പ്രതിഷ്ഠ കൊണ്ട് നൂറ്റാണ്ടുകൾ വർഷം ഇവിടെ വരുന്ന അല്ലെങ്കിൽ ഇവിടെ താമസിക്കുന്ന ആള് നിങ്ങൾ എണ്ണയും നിങ്ങളുടെ അഗർബത്തിയും വാങ്ങിച്ച് നിങ്ങൾ 10 20 രൂപ കൊടുത്തൊരു പുഷ്പാഞ്ജലിക്ക് ഒരു റെസീറ്റാക്കിയാൽ നടയിൽ വെച്ച് അവിടുത്തെ 10 20 ഭണ്ഡാരത്തിൽ തിരിച്ചു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു യാഥാർത്ഥ്യം നമ്മുടെ ഇടയിലുണ്ട്. താമസിക്കുന്ന ആള് ചിലപ്പോൾ ഇവിടെ ഒരു പ്രാർത്ഥന പറഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടി എണ്ണയും അദ്ദേഹത്തെ തേടി പിടിച്ച് കൊണ്ടുവരികയും അദ്ദേഹം ഇവിടെ താമസിച്ച് അന്ത്യത്തിരിയും അടിച്ചു പതിവാണ്. ഞാൻ ഉദുമ 50 ലക്ഷം രൂപ കിട്ടി തറവാട്ട് മുഴുവൻ പരിധി മാസത്തേക്ക് 7000 രൂപ കൊടുക്കാൻ ശമ്പളം കൊടുക്കാന്ന് പറഞ്ഞു. അവസാനം ആരെയും കിട്ടിയില്ല. അവസാനം ഇയാള് കിട്ടുന്ന പണം കൊണ്ട് മദ്യപിച്ച് നടക്കുന്ന ഒരാളെ തേടി കണ്ടെത്തി അദ്ദേഹത്തെ വരുത്താം. ആ ഭാര്യയുടെ സന്മനസ് കൊണ്ടാണ് ഇന്നിപ്പോ ഞങ്ങളെ തറവാട്ടിൽ ഒരാളെ കിട്ടിയിട്ടുള്ളത്. പക്ഷെ ഈ വളപ്പിൽ നിന്ന് വരുമാന മാർഗം ഇല്ലാതിരിക്കുമ്പോൾ വരുമാനത്തിന്റെ മാർഗങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കുന്ന ആൾക്കാർക്ക് തറവാട്ട് അംഗങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ ഈ പ്രദേശം പലപ്പോഴും പല തറവാടുകളിലും പ്രത്യേകത നിശ്ചയിച്ചിട്ടുണ്ട്. 1000 രൂപ പെണ്ണുങ്ങൾ, 1000 രൂപ ആണുങ്ങൾ കൊടുക്കാൻ മടിയാണ്, കൊടുക്കില്ല. നേരെ മറിച്ച് പിറ്റേ ദിവസം നമ്മൾ കാസർഗോഡ് മംഗലാപുരമുള്ള ചില ഡോക്ടറെ കാണുമ്പോൾ നമുക്ക് എത്ര ബില്ലെന്ന് ചോദിച്ചിട്ടല്ല നമ്മൾ അഡ്മിറ്റ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് 5000 10,000 ഉണ്ടാക്കാൻ ഒരു മടിയുമില്ല. അപ്പൊ തലേ ദിവസം പുത്തരി എഴുന്നേറ്റത്തിന് വരുമ്പോൾ 1000 രൂപ തറവാട്ടുകാരനോട് ശ്രീ വാസുവട്ടം പറഞ്ഞ സംഖ്യ കൊടുക്കാൻ നമുക്ക് മടിയാണ്. പിറ്റേ ദിവസം മറ്റേതെങ്കിലും ആവശ്യത്തിലേക്ക് പതിനായിരങ്ങൾ ചെലവാക്കാൻ നമുക്ക് മടിയില്ല. ഇതാണ് നമ്മുടെ സമൂഹത്തിന്റെ അല്ലെങ്കിൽ സമുദായത്തിന്റെ ഏറ്റവും വലിയ നീറുന്ന പ്രശ്നം.
തന്റെ ധർമ്മദൈവത്തെ പ്രീതിപ്പെടുത്തുകയും തന്റെ തറവാടിന്റെ പുരോഗമനം കാണുകയും അതിലുണ്ടാകുന്ന നന്മയാണ് എന്റെയും ഭാവിയിൽ ഉണ്ടാകുന്നത് എന്ന ബോധം നമുക്കില്ലാതെ പോകുന്നു. വരും നാളുകളിൽ അതിനൊക്കെ നമുക്കൊരു മാറ്റം വരണം. പുത്തരിക്ക് വരണമെങ്കിൽ സമയത്ത് വന്ന് ഭക്ഷണം കഴിച്ച് തന്റെ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിനപ്പുറം ഇതുപോലുള്ള കുടുംബസംഘങ്ങൾ ഉണ്ടാക്കുകയും നമ്മുടെ തറവാടിന്റെ പോരായ്മകൾ പരിഹരിക്കുന്ന ചില സന്ദർഭങ്ങൾ ചർച്ച ചെയ്യുകയും വേണം. ഈ വളപ്പിൽ എത്ര ഫലവൃക്ഷങ്ങൾ നമുക്ക് വെക്കണം, ഇതിന്റെ വെള്ളത്തിന്റെ വീതി എങ്ങനെയാണ്, ഇതുകൊണ്ട് ഇവിടെ താമസിക്കുന്നവർക്ക് എന്ത് നേട്ടമുണ്ടാകുന്നതൊക്കെ പരിശോധിക്കേണ്ട കാലഘട്ടമാണ് ഇനിയുള്ളത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ഈ കുടുംബസംഗമത്തിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് 2029 നമുക്ക് ദൈവം കെട്ട് മഹോത്സവം നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന കുടുംബാംഗങ്ങളുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഞാൻ ഇപ്രാവശ്യം രണ്ട് ദൈവത്തിന്റെ ചെയർമാനായിരുന്നു, കാസർഗോഡും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള കേരളത്തിൽ. കേരളത്തിൽ 36 ലക്ഷമാണ് ചെലവ്, കാസർഗോഡ് 44 ലക്ഷമാണ് ചെലവ്. പെരിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ സൗകര്യമുള്ള സ്ഥലമാണ്. മരാമത്ത് പണികളൊന്നും നടക്കേണ്ട ആവശ്യം കുട്ടികൾക്ക് തറവാട്ടിലില്ല. പക്ഷെ സാമ്പത്തികം നമുക്ക് ഒരു ഘടനയാണ്. ഇതിലേക്ക് നിങ്ങളുടെ വലിയൊരു സംഭാവന അത്യാവശ്യമാണ്. ഇനിയൊരു കാലഘട്ടത്തിൽ ഉത്സവം നടക്കുമ്പോൾ നമ്മളൊക്കെ ഈ ഇരിക്കുന്നവരിൽ എത്ര പേര് ഇവിടെ ജീവിച്ചിരിക്കുന്നു നമുക്ക് പറയാൻ സാധിക്കില്ല. ഈ തറവാട്ടിലെ നാരായണനും വാസുദേവനും അതുപോലെ തന്നെ തറവാടിന് പുറത്തുള്ള ചമ്മിയേട്ടനൊക്കെ നിങ്ങളോട് പറയും 15,000 തരണമെന്ന് പറയുമ്പോൾ 2029 നടക്കുന്ന ഒരു ദൈവംകെട്ട് മഹോത്സവത്തിനാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഒരു കൊല്ലത്തിൽ ഒന്നോ രണ്ടോ ആയിരം രൂപ മാത്രം കൊടുത്താൽ മതി, ഒന്നിച്ചു കൊടുക്കണമെന്നില്ല. പക്ഷെ അങ്ങനെ ഒരു മടി കാണിക്കരുത്. നമ്മുടെ തറവാട്ടിൽ ദൈവംകെട്ട് മഹോത്സവം കണ്ട് സായുജ്യം അറിയണമെന്നിരിക്കുന്ന കുമ്പോട്ടിയെ പോലുള്ള പ്രായം ചെന്ന ആൾക്കാർ ഇവിടെയുണ്ട്. ഇവിടെ വരാത്തവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട ചോദിച്ചു കുഞ്ഞുമട്ടി ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ ഇവിടെ വരാത്തവരാണ്. പക്ഷെ അവരുടെ മക്കളൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഈ തറവാട്ടിന്റെ പവിത്രത അല്ലെങ്കിൽ നമ്മുടെ പ്രതിഷ്ഠയുടെ ചൈതന്യം വർദ്ധിപ്പിക്കാൻ ഇങ്ങനെയുള്ളൊരു മഹോത്സവം അത്യാവശ്യമാണ് എന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിലാണ് 2029 ഉത്സവം നിശ്ചയിച്ചിട്ടുള്ളത്. നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ എല്ലാ ചെലവുകൾക്കും അപ്പുറം ഒരു തുക നമുക്ക് മാറ്റിവെക്കണം. അല്ലെങ്കിൽ കായംകുളം പ്രദേശത്തുള്ള നമ്മുടെ മറ്റൊരു സമുദായ സഹോദര സമുദായങ്ങളുടെയും ഈ നാട്ടിലെ മറ്റു ചില സമുദായങ്ങളൊക്കെ വലിയൊരു വിശ്വാസത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഏകദേശം 10, 15, 20 ലക്ഷത്തോളം രൂപ ഇവിടെ സമാഹരിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന്റെയും കൂടി ബാക്കി 10-20 ലക്ഷം രൂപ ഉണ്ടാക്കേണ്ടത്.
അപ്പൊ നമ്മുടെ ആണുങ്ങളുടെ സാന്നിധ്യം കുറവാണ്. നമ്മുടെ തറവാട്ട് ആണുങ്ങളുടെ സാന്നിധ്യം കുറവാണ്. അധികം അമ്മമാരാണ് വന്നിട്ടുള്ളത്. പ്രായമായവർ എന്ത് ചെയ്യാൻ പറ്റും? മക്കളെ ആശ്രയിച്ച് ജീവിക്കേണ്ടവരാണ്. ഇന്നൊരു 10,000 രൂപ വാസുകൊണ്ട് നാരായണനോടും അല്ലെങ്കിൽ നമ്മുടെ സ്വാഗതം പറഞ്ഞ പിന്നെ സുനിയോടൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഏത് ധൈര്യത്തിൽ പറയും എന്നുള്ള പരിഭവം അവരുടെ മനസ്സിലുണ്ടാകും. നിങ്ങൾ പറയണം നിങ്ങളുടെ മക്കളോട്, കല്യാണം കഴിഞ്ഞു പോയ പെൺമക്കളോട്, ഇങ്ങനൊരു മഹോത്സവം നടക്കുന്നുണ്ട് 2029. എന്റെയൊക്കെ കാലഘട്ടത്തിൽ നടക്കുന്ന മഹാഭാഗ്യമായി ഞാൻ കാണുന്നു. ആ സന്ദർഭത്തിൽ നിങ്ങൾക്കും അവിടെ എൻ്റെ മക്കളായി വരാൻ കഴിയുന്ന സമയമാണ്. നമുക്കൊരു 25,000 രൂപ കൊടുക്കണം 4 വർഷം കൊണ്ട്. നിങ്ങളെല്ലാവരും തരണം. നിങ്ങളുടെ അമ്മ പറഞ്ഞാൽ 25,000 രൂപ തരാൻ യാതൊരു മടിയും ഉണ്ടാവില്ല. അങ്ങനെ 10ഓ 25ഓ അമ്മമാരെ കാണുമ്പോൾ നമ്മുടെ സംഖ്യ എത്രയോ ഇരട്ടി വർദ്ധിക്കാൻ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ബാല്യക്കാരായ കുടുംബാംഗങ്ങൾ, നിങ്ങളും ഒരു സംഖ്യ ചെയ്യുക. ഒരു മാസത്തെ ഒരു ദിവസത്തെ വേതനം മാറ്റിവെക്കുക, അല്ലെങ്കിൽ 2 മാസത്തെ ഒരു ദിവസത്തെ വേതനം മാറ്റിവെക്കുക. അപ്പൊ 5 കൊല്ലത്തേക്ക് 50, 10, 60 മാസമുണ്ട്. 60 മാസത്തേക്ക് 1000 രൂപ 5 വെച്ചാൽ തന്നെ 30,000 രൂപയാണ്. അത് വലിയൊരു ഭാരമുള്ള കേസല്ല. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ചികിത്സക്ക് പോകുന്ന സാമ്പത്തികം, ശബരിമലക്ക് പോകുന്ന നമ്മുടെ ഒരു വർഷത്തിലുള്ള ചെലവ്, മറ്റു വലിയ വലിയ ക്ഷേത്രങ്ങളിലേക്ക് പോകുന്ന തീർത്ഥാടനത്തിന് പോകുന്ന നമ്മുടെ ചെലവ്, ആ ചെലവിൽ നിന്നൊക്കെ ഒരു മാസത്തേക്ക് 500 രൂപ മാറ്റി വെച്ചാൽ 50 മാസം കൊണ്ട് നമുക്ക് 25,000 രൂപ ഉണ്ടാക്കി വെക്കാൻ സാധിക്കും. തെയ്യങ്ങളിൽ മാത്രമല്ല, ഈ തറവാടിന്റെ വികസനത്തിന് ഈ വളപ്പിൽ കൊണ്ടുവന്ന ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെടികളും മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് ഈ തറവാടിന്റെ ഐശ്വര്യം വരുത്തത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് ആവശ്യമാണ്. അപ്പൊ അതിന് നിങ്ങളുടെയൊക്കെ ജീവിതം പോലെ കൈനീട്ടി വാങ്ങാനും കൈനിറയെ കൊടുക്കാനും പറ്റുന്ന ദൈവമല്ല തൊണ്ടച്ചൻ. പോലെ കൈനീട്ടി വാങ്ങാനും കൈനിറയെ കൊടുക്കാനും പറ്റുന്ന ദൈവമല്ല തൊണ്ടച്ചൻ. എന്റെയൊക്കെ അനുഭവത്തിൽ 43 ഞാൻ പലപ്പോഴും എൻ്റെ അച്ഛനെ പറ്റി ആലോചിക്കാറുണ്ട്. വളരെയധികം ജോലിയെ ഞാൻ കണ്ടിട്ടുണ്ട്. രാവിലെ മുമ്പിൽ വെളിയിൽ പോയി പീശിയുടെ പീടികയിൽ പോയി 100 എണ്ണ വാങ്ങിക്കും. ഈ തറവാട് മുഴുവൻ പ്രതിഷ്ഠയാണ്. നനച്ചുകൊണ്ട് മക്കൾ നിങ്ങളെ എൻ്റെ തൊണ്ടച്ചൻ കൈവിടില്ല. ആചാരസ്ഥാനികന് 2 പാത്രത്തിൽ കറിസാധനം വെക്കണം. അച്ഛനും അമ്മയും പൊട്ടിക്കരയുന്ന രംഗം കണ്ടു വളർന്നവരാണ്. 3 വർഷക്കാലം ഒരു തറവാടിന്റെ വെയിലും മഴയും കൊണ്ട് ജീവിച്ച് നിങ്ങളെ തൊണ്ടച്ചൻ നിങ്ങളെ കൈവിടില്ല. ഇന്നത്തെ സുഖദുഃഖങ്ങളെല്ലാം വിലയേറിയ സമ്പദ് വ്യവസ്ഥകൾ ഉണ്ടാക്കണം, പ്രാർത്ഥനകൾ വേണം ശക്തിയുണ്ട് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റണം. ഇതൊക്കെ ആട്ടെ നാളത്തെ നല്ല ദൈവങ്ങളുടെ മഹോത്സവത്തിന് നമ്മൾക്കെല്ലാവർക്കും കാണാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ, ആയുസിന് ബലം കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു.
തെക്കേയടുക്കം ശ്രീ വയനാട്ടുകുലവൻ തറവാടിന്റെ എല്ലാ കാര്യങ്ങൾക്കും ഒരു വിളിപ്പാടകലെ ഒരു തറവാട്ടംഗത്തെ പോലെ മുന്നിൽ നിന്ന് പ്രിയപ്പെട്ട ചമണിയൻ അവറുകളെ ആദരിക്കുകയാണ് നിങ്ങളുടെയൊക്കെ സമക്ഷത്തിൽ. എൻ്റെ അമ്മയുടെ അമ്മയാണ് എന്നുള്ള കാര്യത്തിൽ.
യോഗാധ്യക്ഷൻ ശ്രീ വാസു വെള്ളിക്കോത്തവരുടെ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട ആത്മബന്ധു പെരിയ രാജൻ എന്നാണ് വിളിക്കുക. നിങ്ങളൊക്കെ രാജൻ പെരിയ എന്നല്ലേ പറയുന്നത്? ഞാൻ പെരിയ രാജൻ എന്നാണ്. കാരണം ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ എൻ്റെ തറവാട്ടിൽ തുറന്നു പറഞ്ഞാൽ മൈനസായിരുന്ന സാമ്പത്തികം, ആ സമയത്ത് ധൈര്യത്തോടുകൂടി ചെയർമാനാവാൻ തയ്യാറാവുകയും തെയ്യംകെട്ടിനെ കുറിച്ച് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ എന്നോട് നീ കൺവീനർ ആയിക്കോ, ഞാൻ പറയുന്നത് ഒപ്പിട്ടാ മതി എന്ന് പറഞ്ഞ് എന്നെ കൺവീനറാക്കുകയും വളരെ ഭംഗിയായി ഒരു പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ, എന്നാൽ ആ നാട്ടിലും വല്ലാത്ത പ്രതിസന്ധി ഉണ്ടായിട്ട് ഐക്യത്തിന് വേണ്ടിയിട്ട് പല പല യോഗങ്ങൾ ചേർന്ന് അങ്ങനെയൊക്കെ ഉണ്ടായ സന്ദർഭത്തിൽ ഒരു വൻ വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിച്ച ഒരു തെയ്യംകെട്ട് നടത്തിയ ചെയർമാനാണ്. അതുകൊണ്ട് ഞാൻ വിളിക്കുക പെരിയ രാജൻ, വലിയ രാജൻ എന്ന അർത്ഥത്തിലാണ്. അതുകൊണ്ട് എനിക്കുള്ള കടപ്പാട് അറിയിക്കുന്നു. അത് ഇവന്റെ പ്രസംഗം കഴിഞ്ഞിട്ടാണ് അഭിനന്ദിക്കലെന്ന് പറയുമ്പോൾ കുറെ ആൾക്കാര് മുഖം വല്ലാതെ ചുരുണ്ട് ഞാൻ കണ്ടു. സഹിച്ചേ പറ്റി. അതിന് കാരണമുണ്ട്. എല്ലാറ്റിനും A+ കിട്ടിയ ഒരു കുട്ടിയോട് ഞാൻ കുറച്ചു ദിവസം മുമ്പേ ചോദിച്ചു, നിന്റെ തറവാട് ഏടാ, എന്തില്ലെന്ന്. ആ ഞാൻ പിന്നെ എന്ത് A+? നിന്റെ ധർമ്മദൈവം ആരെന്ന് ചോദിച്ചു. പിന്നെ ബാക്കിയെല്ലാം അധർമ്മ ദൈവം ഇങ്ങോട്ടൊരു ചോദ്യമാണ്. സ്വന്തം ധർമ്മദൈവത്തെ കുറിച്ച് അറിയാതെ പിന്നെ A+? ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ അങ്ങനെയല്ല കേട്ടോ. ഇവർക്ക് എല്ലാവർക്കും ധർമ്മദൈവത്തെ കുറിച്ചൊക്കെ നല്ലോണം അറിയും എന്നെനിക്ക് അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം കുടുംബ സംഗമം അനിവാര്യമാണ്. ഞാനിപ്പോ ശ്രീ രാജേഷോട് ചോദിച്ചേ ഉള്ളൂ, നമുക്ക് ഉത്തര മലബാർ തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നിരന്തരമായിട്ട് ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചുകൂടെയെന്ന ആലോചിക്കാതെ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. കാരണം നമ്മുടെ കുട്ടികൾക്ക് ഇത് വല്ലാത്തൊരു പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത് ഇല്ലേ? നമ്മൾ TV on ചെയ്യാൻ, വാർത്ത കേൾക്കാൻ നമുക്ക് പേടിയാവുന്നില്ലേ? ഇല്ലേ? കുട്ടികളൊക്കെ മക്കളെല്ലാം പോയി ഞങ്ങൾ വാർത്ത കാണാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞ് TV on ചെയ്യുന്ന സമയത്ത് കൊലപാതകം, അപകടം, പീഡനം, ഇതല്ലാതെ മറ്റൊന്നും വാർത്തയെ നമ്മൾ കേൾക്കുന്നില്ല, കാണുന്നില്ല. എല്ലാ അർത്ഥത്തിലും സാമൂഹ്യമായ പ്രതിസന്ധി, സാംസ്കാരികം, പ്രാകൃതികം, രാജനൈതികം, സാമ്പത്തികം, ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ നമ്മൾ നേരിടുകയാണ് അല്ലേ? അച്ഛനും അമ്മയും, അമ്മയും ആരാധനാ കേന്ദ്രങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ഏതോ ഒരു ചൈതന്യമുണ്ട്. എന്നെ കേൾക്കുന്ന കുട്ടികൾക്ക് ഒരു സ്ഥലത്ത് ഒരു മുത്തപ്പ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രസംഗിക്കാൻ പോയി. പ്രസംഗത്തിന് A+ കിട്ടാനൊരു മന്ത്രം എന്റെ കയ്യിൽ നോക്കുന്നു. എന്നെ ശ്രദ്ധിച്ചു. A+ കിട്ടാനുള്ള മന്ത്രം എന്ന് പറഞ്ഞപ്പോ ഞാൻ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ രമാരമണ വിശ്വേശ വിദ്യാ ആശു പ്രയച്ഛമേ. സരസ്വതി എന്ന് പറഞ്ഞൊരു ദേവതയുണ്ടില്ലേ? നിങ്ങൾ വിചാരിക്കും രാജാ രവിവർമ്മയുടെ ചിത്രമാണ് സരസ്വതി എന്ന്. അതല്ല, നമ്മുടെ തലമണ്ടയിൽ ഒരു ചിപ്പ് ഉണ്ട്, അതിന് പേരാ സരസ്വതി. ആ ചിപ്പിന്റെ വൈബ്രേഷൻ സജീവമാക്കാൻ ക്ലീൻ എന്ന സൗണ്ട് കൊണ്ട് സാധിക്കും. അങ്ങനെ അതിന്റെ പ്രവർത്തനം സജീവമാകുമ്പോൾ അവനെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനുള്ള രാസഘടകത്തിന്റെ സജീവമായ സാന്നിധ്യം അവരെ തലച്ചോറിലുണ്ടാവും. അപ്പോൾ അവർക്ക് അത് സാധ്യമാകും. എന്നിട്ട് മൂപ്പർക്ക് വലിയ തൃപ്തിയായിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാറ്റിനും പരിഹാരമുണ്ട് നമ്മുടെ ധാർമ്മികമായ വ്യവസ്ഥയിൽ. അങ്ങനെ ഒന്നാണ് നമ്മുടെ തറവാടുകൾ എന്ന് പറയുന്നത്. തറവാടുകൾ കേൾക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഈ തീയ വംശത്തിന്റെ തറവാടിനെ കുറിച്ച് കുറച്ചുകൂടി സാവീര്യത്തിന്റെ പ്രത്യേകത കൊണ്ട് പറയേണ്ടതായിട്ടുണ്ടെന്ന് തോന്നുന്നു. തീയർ എന്ന് പറയുന്നത് ആ പേര് സൂചിപ്പിക്കുന്ന പോലെ ദിവ്യത്വത്തെ സൂചിപ്പിക്കുന്നു. കതിവന്നൂർ വീരൻ എന്ന് പറഞ്ഞൊരു തെയ്യമുണ്ട്. എൻ പ്രഭാകരന്റെ കുടക് കുറിപ്പുകൾ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഒരിക്കൽ ഡിഗ്രി ക്ലാസ്സുകാർക്ക് സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് പഠിക്കാൻ കൊടുത്ത പുസ്തകമാണ്. അതിൽ കതിവന്നൂർ വീരന്റെ കഥയൊക്കെ വല്ലാതായിട്ട് പറഞ്ഞിട്ടുണ്ട്. കതിവന്നൂർ വീരനെ ദിവ്യവംശത്തിൽ ജാതൻ എന്നാണ് തോറ്റ വിശേഷിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ തീയ വംശത്തിൽ ജനിച്ചവൻ എന്നാണ്. വിഷ്ണുമൂർത്തിയുടെ കഥയില് ദിവ്യനതാപാലന്തായി കണ്ണൻ എന്നൊരു പ്രയോഗമുണ്ട്. ദിവ്യനായ തീയനായ പാലന്തായി കണ്ണൻ എന്ന് പറയുന്നു. കഥ പ്രകാരം 8 ദേവസുന്ദരിമാര് അവിടെ സൗന്ദര്യം കണ്ട് ശിവശങ്കരൻ ഭ്രമിച്ചു പോയി എന്ന് കഥ. ശിവശങ്കരൻ അഗ്നിയായിട്ട് തീയായിട്ട് മാറി തീ കായാൻ വന്ന ദേവ സുന്ദരിമാർക്ക് പഴയകൊടി, നെല്ലിക്ക, പാല, പാലുതീയ, തേനകൊടുത്തിയ, കാരാടൻ, പരക്ക, പൈമ്പാന്നൊക്കെ പറഞ്ഞ് കുറെ ഇല്ലക്കാരായ സന്താനങ്ങളുണ്ടായി. ഇവിടെയൊക്കെ പ്രപിതാമഹനായിട്ട് ദൊഡ്ഡപ്പ, ദൊഡ്ഡപ്പ, ഇത് കന്നഡയാണ്. മലയാളം തൊണ്ടച്ചൻ മതി. തൊണ്ടച്ചനായിട്ട് പ്രപിതാമഹൻ, ഗ്രാൻഡ് ഫാദർ നമുക്കുണ്ട്. ആ തൊണ്ടച്ചൻ എന്ന് പറയുന്ന സങ്കല്പം, ഞാൻ ദൊഡ്ഡപ്പ എന്ന് പറയാൻ കാരണമുണ്ട്. നേരത്തെ പറഞ്ഞ കുടക് കുറിപ്പുകൾ ഡിഗ്രി ക്ലാസ്സുകാർക്ക് പഠിപ്പിക്കാനുള്ള യോഗം ഉണ്ടായിട്ടുണ്ട് എനിക്ക്. ആ സമയത്ത് അതേക്കുറിച്ച് അന്വേഷിച്ചപ്പോ കുടകുകാര് പാരമ്പര്യമായി ഉപയോഗിക്കുന്ന ഒരു കത്തിയുണ്ട്. ആ കത്തിക്ക് തൊണ്ടച്ചന്റെ കത്തിയുമായിട്ട് നല്ലൊരു സാമ്യം കാണാൻ കഴിയും. വയനാട് മാത്രമായിട്ടല്ല, കൊടകുമായിട്ട് തീയ വംശത്തിന് വല്ലാത്ത ബന്ധമുണ്ട് എന്നുള്ളത് കുറെ കൂടി ഗവേഷണത്തിന് വിധേയമാക്കണം. തീയ സമുദായത്തിന് ഗോത്രീയതയുണ്ട്, ഇല്ലം എന്ന സങ്കല്പമുണ്ട്, ഇല്ലേ? നമുക്ക് അഭിമാനം കൊള്ളൂലേ? ഇപ്പൊ ഈ കൂട്ടത്തില് ആരെങ്കിലും ഒരു പാലാ തീയർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ച് അധികം ഇഷ്ടം വരും കേട്ടോ. ഞാൻ ഇപ്പോഴും ഏതാ നല്ല ഇല്ലെന്ന് ചോദിച്ചാൽ പാലാ തീയർ എന്നൊക്കെ പറഞ്ഞു കളയും. ആ ചോദിക്കൊന്നും വേണ്ട, പാലി എന്ന് പറയുമ്പോ തന്നെ അറിയാലോ, ഇല്ലേ? അത് ആ ഗോത്രവുമായിട്ട് എനിക്കുള്ള ബന്ധം കൊണ്ടാണ്. അത് ജാതീയത ഇടുങ്ങിയ നാരോ മൈൻഡ് കൊണ്ട് പറയുന്നതല്ല. ഇത് ചെയ്തിട്ട് ഫലമില്ലെങ്കിൽ ഇനി എന്നെ എവിടെയെങ്കിലും കാണുമ്പോൾ കല്ലെറിഞ്ഞ് കൊല്ലുകയല്ല. എങ്ങനത്തെ വേണ്ട. എനിക്കുണ്ടായ ഗുണത്തെ കുറിച്ച് നല്ല ബോധം പറഞ്ഞതുപോലെ ഇമ്രാസിനെ പോലെ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി.